എന്താണ് അവർക്ക് ശാരീരികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് ഇവർ വിളിച്ച് പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിറ്റേ ദിവസം ആശാ വർക്കർ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞത്. നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പോകാൻ ഹസ്ബൻഡ് സമ്മതിക്കില്ല എന്നാണ് ആദ്യം പറഞ്ഞത്. ഞാൻ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല വിവരമുണ്ട്, ആഗോള വിവരം ഫുള്ളുണ്ട് അയാൾക്ക്. പക്ഷേ മെഡിക്കൽ സംവിധാനം ഫുള്ളും അയാൾ എതിർപ്പാണ്. സിസേറിയൻ ചെയ്യുന്നത് പാവം എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. പക്ഷേ ആദ്യത്തെ മൂന്നും സിസേറിയനാണ്. അതുകൊണ്ട് ഇനി അവളെ സിസേറിയനിലോട്ട് തള്ളി വിടൂല, ഞങ്ങളെ രക്ഷിച്ചോളും, ഞങ്ങൾ വീട്ടിൽ വെച്ച് നോർമൽ ഡെലിവറി ആക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അയാളെ പറയാം, മൂന്ന് സിസേറിയൻ കഴിഞ്ഞ ഒരു സ്ത്രീക്ക് ഒരിക്കലും നാലാമത്തത് പറ്റില്ല, അതും ഒരു വർഷത്തെ ഗ്യാപ്പിൽ. ഇയാൾ ഭയങ്കര മോശമായിട്ടാണ് സംസാരിക്കുന്നത്. ഇയാളെ ഫുൾ കൺട്രോളിലായിരുന്നു അവർ. എനിക്ക് ജീവിക്കാൻ വേറെ വഴിയില്ല, അതുകൊണ്ട് അയാൾ പറയണത് എനിക്ക് അനുസരിച്ചേ പറ്റത്തുള്ളൂ.
നമസ്കാരം. കഴിഞ്ഞ ദിവസം പ്രസവത്തിനിടെ ചികിത്സ നിഷേധിക്കപ്പെട്ട് മരണപ്പെട്ട ഷമീറയുടെ വീടിന് മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവരുടെ കുടുംബത്തെക്കുറിച്ചും ഈ ഷമീറ ഷമീറയ്ക്ക് എന്തുകൊണ്ട് ചികിത്സ നിഷേധിക്കപ്പെട്ടു എന്നതിനെക്കുറിച്ചും ഇവിടുത്തെ കൗൺസിലർ നമ്മളോട് വെളിപ്പെടുത്തുകയാണ്.
അവർ ഒരു വർഷമായിട്ട് ഇവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ്. ആ അപ്പോൾ ഇവിടെ താമസമുള്ള കാര്യം അടുത്തുള്ള ആർക്കും തന്നെ അറിയില്ല. കാരണം ഒരു വീട്ടുകാരുമായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല. അപ്പോൾ ആശാ വർക്കർ ഇങ്ങനെ ഈ ആഴ്ചയിൽ ആഴ്ചയിൽ സർവേക്ക് വരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു സ്ത്രീ ഉണ്ടെന്നും അവർ എട്ട് മാസം പ്രഗ്നൻ്റ് ആയപ്പോൾ വയറ് വെച്ചിട്ടാണ് കണ്ടുപിടിച്ചത്. അല്ലാതെ ഇവരൊന്നും പറയുന്നില്ല, ഒരു ഡീറ്റെയിൽസും പറയുന്നില്ല. ഹോസ്പിറ്റലിൽ കാണിച്ച റെക്കോർഡ്സ് ഇല്ല. അങ്ങനെയാണ് മനസ്സിലാക്കിയത്. ഇന്നതുവരെയായിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ടില്ല, ഒരു അയൺ കാൽസ്യം ഗുളിക ഒന്നും കഴിച്ചിട്ടില്ല എന്ന് അങ്ങനെയാണ് മനസ്സിലായത്. നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പോകാൻ ഹസ്ബൻഡ് സമ്മതിക്കില്ല എന്നാണ് ആദ്യം പറഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങൾ ഹെൽത്തിലെ എല്ലാ ആൾക്കാരുമായിട്ട് ഇവിടെ ഹസ്ബൻഡിനെ കാണാനായിട്ട് വന്നത്. പുള്ളി പുള്ളി ആദ്യം വന്ന സമയത്തില്ലായിരുന്നു.
ഹസ്ബൻഡ് അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നോ?
അപ്പോൾ രണ്ടാമത് ഞങ്ങൾ പുള്ളി ഉള്ള സമയത്ത് തന്നെ വന്നു. കാരണം പുള്ളിയാണ് ഇവരെ ഹോസ്പിറ്റലിൽ വിടാതെ തടഞ്ഞു വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലായതുകൊണ്ട് പുള്ളിയെ കണ്ട് സംസാരിക്കാനാണ് ഞങ്ങൾ.
ഭർത്താവ് എന്താണ് പറയുന്നത് ഹോസ്പിറ്റലിൽ വിടാതെ ഇരിക്കാൻ കാരണം?
അത് വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ അവരുടെ മതം അങ്ങനെ പറയുന്നില്ല, അങ്ങനെ പോകാൻ പാടില്ല, സിസേറിയൻ ചെയ്യുന്നത് പാവം എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. പക്ഷേ ആദ്യത്തെ മൂന്നും സിസേറിയനാണ്. അതുകൊണ്ട് ഇനി അവളെ സിസേറിയനിലോട്ട് തള്ളി വിടൂല, ഞങ്ങളെ രക്ഷിച്ചോളും, ഞങ്ങൾ വീട്ടിൽ വെച്ച് നോർമൽ ഡെലിവറി ആക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അയാളെ പറയാം, മൂന്ന് സിസേറിയൻ കഴിഞ്ഞ ഒരു സ്ത്രീക്ക് ഒരിക്കലും നാലാമത്തത് പറ്റില്ല, അതും ഒരു വർഷത്തെ ഗ്യാപ്പിൽ. ഇല്ല, ഞങ്ങളെ നമുക്കൊരു ആളുണ്ട്, ഞങ്ങൾ നോക്കി പേഴ്സണലായിട്ട് ഞങ്ങൾ കാണുന്നുണ്ട്, ഞങ്ങളത് ചെയ്തോളാം. എൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞിൻ്റെ അടുത്തും എനിക്കില്ലാത്ത ഉത്തരവാദിത്വം കൗൺസിലർക്കും ഇവിടെയുള്ള ആശാവർക്കർക്കും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ ആർക്കും വേണ്ടാന്നാണ് അയാൾ ഞങ്ങളടുത്ത് പറഞ്ഞത്. ഞങ്ങൾ ആട്ടി ഓട്ടിച്ച് വിട്ടു. ഞങ്ങൾ പിന്നും വരും. ആ ഡേറ്റ് ഫെബ്രുവരി പതിനഞ്ച് ഡേറ്റ് ഓർത്ത് വെച്ച് ഞങ്ങൾ പിന്നും വരും. അപ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇവിടുത്തെ ആശാവർക്കറുടെ പ്രവർത്തനം തന്നെയാണ്. അപ്പോൾ ഇയാൾ ഭയങ്കര മോശമായിട്ടാണ് സംസാരിക്കുന്നത്. ഇയാളെ ഫുൾ കൺട്രോളിലായിരുന്നു അവർ. കാരണം നമ്മളൊന്ന് ജസ്റ്റ് ഇയാളുടെ അടുത്തായിരിക്കും സംസാരിക്കുന്നത്. ഞങ്ങളിങ്ങനെ ജസ്റ്റ് നോക്കി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് കണ്ണുകൊണ്ട് നോക്കാൻ പോലും അയാൾ സമ്മതിക്കില്ല. അയാളപ്പോൾ അവരുടെ അകത്ത് കയറി പൊക്കോളാൻ പറയും. ഞാൻ എന്നിട്ട് ചോദിച്ചു, കപട ചിരിയാണോ ചിരി ഭാര്യ ചിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഏയ് ഇല്ല ഇല്ല, അവൾ ഫുൾ ഹാപ്പിയാണെന്ന് ഇയാളാണ് പറയുന്നത്. അവൾ ഫുൾ ഹാപ്പിയാണ്, ഫുൾ സന്തോഷമാണ്, അവൾക്ക് ഹോസ്പിറ്റലിൽ പോകണ്ട എന്നവളാണ് എന്നോട് പറഞ്ഞത് എന്നാണ് ഇയാൾ ഞങ്ങളോട് പറഞ്ഞത്.
ഓക്കെ, ഈ സംഭവം നടക്കുമ്പോൾ ഇവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു?
ഇവിടെ ഇവിടെ ആദ്യ ഭാര്യയുടെ മകൾ, അതായത് ഇയാളെ മൂത്ത മകളും ഇവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ഇവരുടെയൊക്കെ ഇളയ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, മൂന്ന് വയസ്സും ഒരു വയസ്സുമുള്ള. അവരെ ആദ്യ ഭാര്യയുടെ വീട് മണക്കാട് ഇയാൾ രണ്ട് ദിവസം മുമ്പേ കൊണ്ടാക്കി.
കൊണ്ടാക്കിയിട്ട് ഇവിടെ അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും സെറ്റപ്പും ഇയാൾ ചെയ്തു.
ഈ മകളെന്താ ചെയ്യുന്നത്? എന്തെങ്കിലും പഠിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നോ?
അത് പഠിക്കുകയെന്നാണ് അറിഞ്ഞത്. ഈ മെഡിക്കൽ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട എന്തോ അത് പഠിക്കുകയാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല.
ഓക്കെ. ഇദ്ദേഹം പിന്നെ ഈ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആളാണോ ഈ വീട്ടിലേക്ക്?
തീർച്ചയായും ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്, കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ നിൽക്കാറില്ല. അവിടെ പോയിട്ട് ഈ പ്രഗ്നൻ്റ് ലേഡിയെ ഒറ്റയ്ക്ക് ഇവിടെ ആക്കിയിട്ടാണ് പുള്ളി പോകുന്നത്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മാത്രമാണ് ഇവിടെ തുടർച്ചയായിട്ട് നിൽക്കുന്നത്, ഇതിനു വേണ്ടി മാത്രം.
പിന്നെ ഈ ഈ സ്ത്രീ വല്ല ഫോൺ കോളോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ എന്തെങ്കിലും ചെയ്തിരുന്നോ? ഇങ്ങനെ സംസാരിച്ചിരുന്നോ ഇതിനെക്കുറിച്ച്?
ആശാ വർക്കറെ ആശാ ഇയാളില്ലാത്ത സമയത്ത് ആശാ വർക്കറെ വിളിച്ചിട്ട് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്താണ് അവർക്ക് ശാരീരികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് ഇവർ വിളിച്ച് പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിറ്റേ ദിവസം ആശാ വർക്കർ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞത്.
എന്താ പറയുക?
അപ്പോൾ ഇവനുണ്ടെങ്കിൽ പിന്നെ ബാക്കിയെല്ലാം അവതാളത്തിലായി. കാരണം ഇയാൾ സമ്മതിക്കില്ല, ഹോസ്പിറ്റലിൽ പോകണ്ട, അവൾക്ക് നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇയാളെന്താ പറയുക?
അപ്പോൾ അവൾ പറയും ഇല്ല. ആ എങ്കിൽ ഇല്ല. അയാളില്ല എന്ന് പറഞ്ഞാൽ അവൾക്ക് പ്രശ്നമില്ല. കാരണം അയാൾ എനിക്കൊന്ന് ഭീഷണിപ്പെടുത്തി വെച്ചേക്കായിരിക്കാം. ഉപ അയാൾ പറ ഇയാൾ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ എനിക്ക് ജീവിക്കാൻ വേറെ വഴിയില്ല, അതുകൊണ്ട് അയാൾ പറയണത് എനിക്ക് അനുസരിച്ചേ പറ്റത്തുള്ളൂ എന്ന രീതിയിലാണ് അവർ സംസാരിക്കണത്.
ഓക്കെ. ഇയാളെന്താ ചെയ്യുന്നത്?
ഇയാൾ ഈ മൈക്ക് സെറ്റിൻ്റെയൊക്കെ പരിപാടിയാണ്, വലിയ വലിയൊരു സെറ്റപ്പ് പരിപാടിയൊക്കെയാണ് ചെയ്യുന്നത്. ഞാൻ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നല്ല വിവരമുണ്ട്, ആഗോള വിവരം ഫുള്ളുണ്ട് അയാൾക്ക്. പക്ഷേ മെഡിക്കൽ സംവിധാനം ഫുള്ളും അയാൾ എതിർപ്പാണ്. കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ കൊടുക്കാറില്ല, ഇഞ്ചക്ഷൻ ഇതുവരെ എടുത്തിട്ടില്ല, കൊറോണ വാക്സിൻ എടുത്തവരെ ഞങ്ങളെയൊക്കെ കുറ്റം പറയാണ്, ആരോഗ്യരംഗത്തുള്ളവരെല്ലാവരെയും ഫുള്ള് ഫുള്ള് കുറ്റമാണ്. പണ്ടുള്ളവരെങ്ങനെയാണ് പ്രസവിച്ചതെന്നൊക്കെ ഞങ്ങൾക്ക് ക്ലാസ് ഇങ്ങോട്ട് തന്നത് അയാൾ.
ഓക്കെ. ഈ പിന്നെ പ്രസവിക്കുന്ന ആ സമയത്ത് ഈ സ്ത്രീയുടെ അവസ്ഥ എന്തായിരുന്നു? അങ്ങനെ എന്തെങ്കിലും അറിയോ?
പ്രസവിക്കുന്ന സമയത്ത് ഇവർക്ക് ഈ സ്ത്രീക്ക് പെയിൻ വരാൻ വേണ്ടിയിട്ട് അയാൾ വെയിറ്റ് ചെയ്തത്. ഇവർക്ക് എന്തായാലും പെയിൻ വരുമല്ലോ, അതിപ്പോഴും നമുക്ക് നോർമലാക്കാമെന്നുള്ള നിലയിലായിരുന്നു. പക്ഷേ പെയിൻ വന്നപ്പോഴത്തേക്കും ഇവർക്ക് പഴയ ഉണ്ടായിരുന്ന സ്റ്റിച്ചുകളെല്ലാം തന്നെ വലിയും. കാരണം അതെന്തായാലും ഉണങ്ങിയിട്ടുണ്ടാവില്ല. ഒരു വർഷത്തെ ഗ്യാപ്പിൽ പഴയ മൂന്ന് സ്റ്റിച്ചുകൾ ഉണങ്ങാൻ സാധ്യതയില്ല. അങ്ങനെ സ്റ്റിച്ച് വലിഞ്ഞിട്ടാണ് പ്രശ്നം ബ്ലീഡിങ് ആയതും.
കുട്ടി പുറത്ത് വന്നിരുന്നോ?
കുട്ടി തല ഭാഗം ഇൻക്വസ്റ്റ് നടത്തിയപ്പോൾ ഉണ്ടായിരുന്നു, തല പുറത്തുണ്ടായിരുന്നു തല പുറത്തുണ്ടായിരുന്നു. പിന്നെ ഭയങ്കരമായിട്ട് ബ്ലീഡിങ് ആയി അങ്ങനെയാണ് സംഭവിച്ചത്. അത് അവരുടെ കയ്യിൽ നിൽക്കുന്നില്ല എന്നുള്ള സിറ്റുവേഷൻ മനസ്സിലാക്കിയപ്പോൾ പുള്ളിയെ ആംബുലൻസൊക്കെ വിളിച്ചിട്ട് ഇവിടെ വന്നപ്പോൾ നമുക്ക് ആളിച്ചിരി സൈസുള്ള കുട്ടിയാണ്, ഒരു പത്ത് തൊണ്ണൂറ് കിലോ എങ്കിലും വരും, നല്ല ഹൈറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ കെട്ടിയായി ഇങ്ങ് താഴോട്ട് ഇറക്കിയത്. കാരണം സ്റ്റെപ്പൊക്കെ വളരെ ചെറുതാണ്. നമ്മൾ അന്നേ പറഞ്ഞതാണ് ഈ ഇതിന് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമെന്ന്. പക്ഷേ അയാൾക്കതൊന്നും ഒരു പ്രശ്നമല്ല. അയാളെല്ലാം കെട്ടിയ താഴെ ഇറക്കിയത് തന്നെ, ആംബുലൻസ് കയറ്റിയത് തന്നെ.
ആണല്ലേ. ആ പിന്നെ ഈ കെട്ടിയിറക്കുമ്പോൾ വേറെ ആരെങ്കിലും സ്ഥലത്തുണ്ടായിരുന്നു?
കൂടെ ഉണ്ടായിരുന്ന അവരുടെ കൂടെ അവരുടെ മോളും കൂടെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരാളും കൂടെ ഉണ്ടായിരുന്നു. പുള്ളിയെക്കുറിച്ച് ഡീറ്റെയിൽ കിട്ടില്ല. ഇവർ മൂന്നുപേരും കൂടി ചേർന്നാണ് ഇറക്കിയത് തന്നെ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഷമീറയുടെ വീടിൻ്റെ മുൻപിലാണ്.
ഈ മുകളിൽ കാണുന്ന വീടാണ് ഷമീറയുടേത്. വളരെ ദുരിതപൂർണമായ ജീവിതമായിരിക്കാം അവർ അവസാന നിമിഷങ്ങളിൽ അനുഭവപ്പെട്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൂടാതെ ഈ പ്രസവത്തിനിടെ പ്രസവത്തിനിടെ ഇവർക്ക് ബ്ലീഡിങ് ഉണ്ടാവുകയും അതിന് ശേഷം ഇവരെ ഹോസ്പിറ്റലിലേക്ക് കെട്ടിയിറക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് നമ്മളോട് കൗൺസിലർ പറഞ്ഞിരിക്കുന്നത്. കാരണം ഷമീറയ്ക്ക് തൊണ്ണൂറ് കിലോയ്ക്ക് അടുത്ത ഭാരം ഉണ്ടായിരുന്നു. ഇവിടെ പ്രസവിക്കുന്ന ആ പ്രസവത്തിനിടെ ആ സമയത്ത് ഉണ്ടായിരുന്നത് ഭർത്താവും ഇദ്ദേഹത്തിൻ്റെ മുൻ ഭാര്യയുടെ മകളുമാണ് ഉണ്ടായിരുന്നത്. ഈ യുവതി മെഡിക്കൽ ഫീൽഡിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനി ആണ് എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഷമീറയുടെ മുൻപത്തെ മൂന്ന് പ്രസവങ്ങളും സിസേറിയൻ ആയിരുന്നു എങ്കിലും നാലാമത്തേത്, അതായത് കഴിഞ്ഞ ദിവസം നടക്കാനിരുന്ന പ്രസവം സിസേറിയൻ ചെയ്തേ മതിയാകൂ എന്ന ഘട്ടത്തിൽ എത്തിയപ്പോൾ ഭർത്താവ് ഇന്നലെയും അതിന് മുൻപും എല്ലാം പറഞ്ഞിരുന്നത് സിസേറിയൻ നമുക്ക് ചേരുന്നതല്ല, നമ്മളുടെ മതപ്രകാരം അതിന് ചേരുന്നതല്ല എന്നാണ് പറഞ്ഞത് എന്നാണ് നമ്മളോട് കൗൺസിലർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വളരെ ദാരുണമായ സംഭവമാണ് ഇവിടെ അരങ്ങേറിയിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.